തുളസിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതിന് anti bacterial, anti viral, anti inflammatory properties ഇതൊക്കെയുണ്ട്. പനി, ചുമ, ജലദോഷം ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് തുളസിയിലിട്ട ചുക്ക് കാപ്പി കുടിച്ചാൽ അത് വേഗം തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ശരീരത്തിലെ കഫക്കെട്ട് മാറ്റാനായിട്ട് തുളസിയില നീര് അകത്തേക്ക് കഴിക്കാവുന്നതാണ്. തൊണ്ടവേദന ഉള്ള സമയത്ത് തുളസിയിലിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കുന്നത് തൊണ്ടവേദന വേഗം മാറാനായിട്ട് സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട് ഇത് വളരെ ഉത്തമമാണ്. അതുപോലെ സ്ട്രെസ് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലുള്ള വേംസിനൊക്കെ പുറന്തള്ളാൻ ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഇത് നല്ലൊരു ബ്ലഡ് പ്യൂരിഫയറാണ്. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനുള്ള കഴിവ് തുളസിക്കുണ്ട്. മുഖക്കുരു മാറ്റാനായിട്ട് തുളസിയില ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ